എല്ലാവർക്കും നമസ്കാരം. സെന്റ് പീറ്റേഴ്സ് ചർച്ച് പാവുക്കര എല്ലാവർക്കും ഒരു ആശംസകൾ നേരുന്നു, ഉത്സവാശംസകൾ. ഓക്കെ, ഇവിടെ എല്ലാവരും പരിപാടി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. അപ്പം എല്ലാവരും പരിപാടി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണോ? ആണോ? ഏതായാലും വലിയ കയ്യടി. Thank you, thank you so much. നിങ്ങളുടെ ഈ ഒരു പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അപ്പൊ ഇതുപോലെ ഞങ്ങളുടെ കൂടെ അവസാനം വരെ പ്രോത്സാഹനം ഉണ്ടാവണം കേട്ടോ. Okay okay. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സുനി ആൻഡ് ചന്ദ്രി. ചന്ദ്രി ചേച്ചി പോവരുത്.
എന്തര്? എന്ത്?
സുനിച്ചേട്ടൻ എവിടെ?
എവിടെയാ പെയ്? എവിടെ എനിക്ക് അറിഞ്ഞൂടെ. രാവിലെയാണ് പിളന്നോണ്ട് പെയ്യത്. എവിടെ തന്നെ കിടക്കണാതാരി.
അയ്യോ, എന്നിട്ട് പോലീസിൽ പരാതി കൊടുത്തില്ലേ?
എന്തറിഞ്ഞ് എപ്പോഴും പോണ ഇങ്ങനെ പോയിട്ട് അതുപോലെ തിരിച്ചും വരും.
അപ്പൊ സാധാരണ സുനിച്ചേട്ടനെ കാണാതാവുമ്പോ ചന്ദ്രി ചേച്ചി എങ്ങനെയാണ് അന്വേഷിക്കാറുള്ളത്?
സാധാരണ ഞാൻ ഒരു ചെണ്ട എടുത്ത് എന്റെ കഴുത്തിലോട്ടിടും. എന്നിട്ട് കടകടാ അടിച്ചിട്ട് നാട്ടിലെല്ലാവരുടെ ചോദിക്കും, എന്റെ സുനിയണ്ണനെ കണ്ടാ, എന്റെ സുനിയണ്ണനെ കണ്ടാന്ന്.
Wow, it's a new information. നിങ്ങളുടെ ഭർത്താക്കന്മാരെ കാണാതായി കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരും ചെണ്ട കഴുത്തിൽ കെട്ടി നിങ്ങളുടെ ഭർത്താക്കന്മാരെ അന്വേഷിക്കേണ്ടതാണ് അല്ലേ ചേച്ചി?
തീരെ വയ്യല്ലേ അപ്പി?
ചെറിയ പനി ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി.
നിന്നെ കണ്ടിട്ടേ നിനക്ക് പനിയല്ല, ഭയങ്കര പൂലാക്ഷിയാണ്. ഈ പളവം കൊണ്ട് അങ്ങോട്ട് ഇറങ്ങാണ്ടല്ലേ ഇവിടുത്തെ പൈലുകളൊക്കെ ചെമ്മലിട്ട് കുത്തി തരും കേട്ടാ.
ശരിക്കും?
ഓ, ഉള്ളത് എന്നെ പറഞ്ഞത്.
വൗ.
ഈ എന്റെ അണ്ണ പോയതാ പോട്ട്, അങ്ങനെയുണ്ടല്ല ഞാൻ ഇസാഫ് അടയ്ക്കാൻ വെച്ചിരുന്ന 2000 രൂപ എടുത്തോണ്ടാണ് പെയ്യത്. എന്നിട്ട് ഞാൻ ഇനി ആ പയല് വരുമ്പോ ഞാൻ എന്തൊരു പറയും? അതാണെങ്കിൽ അവൻ നമ്മൾ ആരും കേൾക്കാത്ത പല ഭാഷയിലും നമ്മളെ വിളിക്കും കേട്ടാ. ഞാൻ ഇതിനെ ഇരട്ടിക്ക് തിരിച്ചും വിളിക്കും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ട് കാര്യമുണ്ട്. അവന് പൈസ എടുത്ത് കൊടുക്കാൻ പറയുമ്പോ ഞാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കും?
അയ്യോ, ഈ സുനിച്ചേട്ടൻ പൈസയൊക്കെ എടുക്കുവോ?
അയ്യോ, സുച്ചിട്ട് പൈസ എടുത്ത് സുച്ചിട്ട് കയ്യിലാരെങ്കിലും കടിക്കുവോ?
അങ്ങനെയല്ല ചേച്ചി, ഫോണിൽ വിളിച്ചു നോക്കാത്തെന്താ?
ഫോണിലൊക്കെ രാവിലെ മുതലേ ഞാൻ കിടന്ന് വിളിക്കണേ.
എന്റെ കയ്യില് ഫോണുണ്ട്.
ഉണ്ടാ?
ആ ഉണ്ട്.
എന്നാ ഒന്ന് വിളിക്കുവോ?
പിന്നെ ഞാൻ എടുത്തോണ്ട് വരാം.
ആ, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ നമ്പർ പറഞ്ഞു തരട്ടാ, വിളിക്കണേ. ആ വിളി. 99 95 44.
99 95. ചേച്ചി ഒന്നെങ്കിൽ ഇംഗ്ലീഷിൽ പറ, അല്ലെങ്കിൽ മലയാളത്തിൽ പറ.
അതെ, ഞാൻ എന്റെ പൈസ കൊടുത്തിട്ട നമ്പർ, അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള പോലെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ സൗകര്യം ഉണ്ടെങ്കിൽ നീ അങ്ങോട്ട് അടിച്ചാ മതി. അയ്യോ.
Okay, continue.
ആ, 45 34 35.
45 34. Beef ഫ്രൈയാ?
Beef fry അല്ല, ചിക്കൻ ഫ്രൈ. 35.
35.
ആ വിളി.
Hello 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 Hello.
Hello hello hello. ചേച്ചി, ഞാൻ പറയണ ചേച്ചി കേൾക്കാമോ?
ഓ, അയ്യോ അടിപൊളിയായിട്ട് കേക്കാം.
ചേച്ചി പറയണ എനിക്കും കേൾക്കാം, പറയ്.
ആ സുനിച്ചേട്ടാ എവിടെ നിൽക്കുന്നത്?
താമരക്കുളം മുക്കില്.
അങ്ങേരെ കുളത്തിന്റെ അവിടെ മുക്കിക്കൊണ്ട് എത്ര നിൽക്കണം, ഇങ്ങോട്ട് വരാൻ പറ.
ജംഗ്ഷനിൽ നിൽക്കണമെന്ന്.
ഈ ഏത് മുക്കിലാണ് ഇങ്ങോട്ട് വരാൻ പറ.
സുനിച്ചേട്ടാ ഇവിടെ വരെ ഒന്ന് വരാവോ?
ഓ, ഞാൻ ഇതിനങ്ങോട്ട് വരണ?
ഒരു സമ്മാനം ഇവിടെ പൊതിഞ്ഞു വെച്ചിരിക്കണം, അത് വാങ്ങിക്കാൻ വേണ്ടി വരാൻ പറ.
ആ സുനിച്ചേട്ടൻ ഇവിടെ ഒരു സമ്മാനം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്.
അതിന് ഞാൻ കൂപ്പണൊന്നും എടുത്തില്ലല്ലോ സമ്മാനം വിളിക്കാൻ.
ഇത് പണ്ടെടുത്തൊരു കൂപ്പണിന്റെ സമ്മാനം എന്ന് പറ.
ആ സുനിച്ചേട്ടാ, ഇത് പണ്ടെടുത്തൊരു കൂപ്പന്റെ സമ്മാനമാണ്.
എന്നെടുത്ത കൂപ്പൺ?
മര്യാദയ്ക്ക് സമ്മാനം വേണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ.
ആ സുനിച്ചേട്ടാ, സമ്മാനം വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം.
ഓ, എവിടാ?
ഇവിടെ സെന്റ് മേരീസ്.
തള്ളേ, അവിടെ അപ്പട്ടാ കിടക്കാത്തതല്ലോ ആണുങ്ങൾ പെണ്ണുങ്ങൾ കൂടെ പൊറോട്ട അടിക്കണേ.
സമ്മാനം വേണമെങ്കിൽ ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കും.
ദാ വിളന്നോണ്ട് വരണ.
പിന്നെ ഞാൻ ഇവിടെ നിന്ന് മാറി നിൽക്കാം. എന്നെ കണ്ടു കഴിഞ്ഞാൽ അങ്ങേര് എന്തരായിരുന്നാലും ഓടിക്കളയും. അപ്പൊ ഞാൻ ഒളിച്ചു നിൽക്കാം.
ഓക്കെ.
അപ്പ് ഒരു സമ്മാനം മേടിക്കാൻ സ്റ്റേജ് വരുമ്പോ കണകണാ കയറി വന്നേക്കണ. ഒരു പാട്ടിടി, നല്ലൊരു മുളപ്പം പാട്ടടി വരട്ടെ.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.
രണ്ടുപേരെയും കൂടെ കേട്ടിരുന്നെങ്കിൽ ഞാൻ അവിടെ പട്ടിയെ കണക്ക് കിടന്ന് കരഞ്ഞേനെ. ഒരു നല്ല പാട്ടിട്. ഞാൻ ഒരു റീത്തു എടുത്ത് നെഞ്ചത്ത് പറ്റി ഇവിടെ മലന്ന് കിടക്കാൻ പോണ. ആരെ വിലകുളിയാടാൻ പാട്ടിട്ട പുളപ്പം പാട്ടിടാ, നല്ല പുളപ്പം പാട്ട്. പുഷ്പരാ.
എന്നിട്ട് നിങ്ങളെ പുഷ്പം ഞാൻ വെട്ടും.
ചന്ദ്രി, നീ എങ്ങനെ വന്ന?
ഞാനാ ഒരു 6-6:30 ആയപ്പോ നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിലെ ഒരു കൊക്ക് പറന്നു പോയി. അതിന്റെ കാലി തൂങ്ങി ഞാൻ ഇനി വന്ന്, അല്ല ഇഴഞ്ഞി വന്ന്.
തള്ളേ പറന്നാ വന്ന, ഇഴഞ്ഞു വന്ന,
നിങ്ങൾ ഇന്ന് മിക്കവാറും ഇവിടെ കിടന്ന് ഇഴയും.
എന്തിന്?
എന്നാ എന്റെ ഇസാഫിൽ അടയ്ക്കാൻ പറ്റുന്ന പൈസ എവിടെ തന്നെ?
അപ്പ് ആര് പൈസ എടുത്ത്?
നിങ്ങൾ എന്താ എടുത്തത്?
ഞാൻ എടുത്തില്ല.
എപ്പോഴും ഇങ്ങനെ ചേട്ടാ, അടുക്കളയിലെ എവിടെയും പൈസ വെക്കാൻ പറ്റൂല. ഞാനാണെങ്കിൽ മല്ലിപ്പൊടി പോണിക്കകത്ത് പൈസ ഇട്ടുന്നാ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും. തേയിലപ്പൊടി പോണിക്കകത്ത് പൈസ ഇട്ടുന്നാ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും. പഞ്ചസാര പോണിക്കകത്ത് പൈസ ഇട്ടുന്നാ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും.
എടി ചന്ദ്രി, നീ മുളകൊടി പാട്ടിൽ പൈസ വെച്ചിരുന്ന?
എന്തരേ വെച്ചിരുന്നു, എടുത്താ
എടുത്ത് നിന്റെ പേടിച്ച് ഞാൻ ഇവിടെ തിരികെയായിരുന്ന.
കിട്ടിയാ കിട്ടിയാ വേഷ ഇരുന്ന് കാണുമല്ല. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഇനി ഞാൻ അപ്പൊ മുളകൊടി പോണിക്കകത്തെ പൈസ ഇടുള്ളൂ. ചേച്ചിമാരെ നിങ്ങൾ എല്ലാം കേട്ടോളി. ചേട്ടന്മാര് പൈസ എടുക്കാതിരിക്കണമെങ്കിൽ വീട്ടിലെ മുളകൊടി പോണിക്കകത്ത് പൈസ ഇട്ട് വെച്ചോളി, അവിടെ ഇരിക്കും, എടുക്കൂല. ആ പിന്നെ ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാം. നിങ്ങൾ എന്തിനാ എന്റെ ഇസാഫിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോയത്?
ഞാൻ എടുത്ത് എടുത്തു പോയി.
ആ, ഈ ആണുങ്ങൾ എല്ലാം ഇങ്ങനെ തന്നെ. ഈ പെണ്ണുങ്ങള് ആണുങ്ങളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാ അവരുടെ എല്ലാ സമാധാനവും സന്തോഷവും എല്ലാം കൊഴിഞ്ഞു.
എന്തൊരു പൊളിഞ്ഞു പോകുന്നു?
ചേച്ചി പറഞ്ഞ സത്യമാണ്.
ആ
അല്ലെങ്കിൽ ഈ നാലാണുങ്ങൾ എവിടെ കൂടോ അവിടെ വൻ അലമ്പാണ്.
ഓ, നാലാണുങ്ങളെ കൂടിയാ ഭയങ്കര അല്പം. നീ പെണ്ണുങ്ങൾ ഭയങ്കര പരിവ്രതങ്ങള്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, നാല് പെണ്ണുങ്ങൾ ചേർന്ന് ഒരു കടയിൽ ചെന്ന് ഒരു കവർ പക്കാവട മേടിച്ചാ അത് ചായയുടെ കൂടെ കടിക്കാൻ. നാല് ആണുങ്ങൾ ചേർന്ന് ഒരു കടയിൽ ചെന്ന് ഒരു പക്കാവട മേടിച്ചാലാ അത് ചാരായത്തിന്റെ കൂടെ കുടിക്കാൻ. നിന്റെയൊക്കെ ചിന്തയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ കുഴപ്പമല്ല.
അയ്യ, ഞങ്ങളെ ചിന്താഗതിക്കൊന്നും ഒരു കുഴപ്പവുമില്ല അല്ലേ അപ്പി? അപ്പി പറഞ്ഞോളൂ, നമ്മളെ ചിന്താഗതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഈ ആണുങ്ങളല്ലേ കൂട്ടുകൂടി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം.
അതെ, നിങ്ങൾ ആണുങ്ങൾ ഒട്ടും ശരിയല്ല.
ആ,
എന്തൊരു കുഴപ്പമെന്നാണ് പറയുന്നത്? നിങ്ങൾ പറയും എന്തൊരു, നിങ്ങൾ പെണ്ണുങ്ങളും മറ്റേ നമ്മൾ വായു മൂടിക്കെട്ടി ഒരു വീട്ടിനകത്ത് കയറിയുന്ന ഒരു അസുഖം ഉണ്ടല്ലോ, എന്തോന്ന് മാസ്കം പറ്റുള്ളൂ.
കൊറോണ,
ഞാൻ പറഞ്ഞത് പള്ളായിപ്പോ കൊണോണ അല്ലേ അപ്പി?
കൊറോണയല്ല കൊറോണ.
ആ കൊണോ. നിങ്ങൾ പെണ്ണുങ്ങളും കൊണോണ ഒരുപോലെയാണ്, അറിയാമോ?
എന്താണ് ഒരുപോലെ നിങ്ങൾ പറയും?
ഒരുപോലെയാണ്.
എന്താണ് പറ
സർക്കാർ പറഞ്ഞേക്കണം അറിയാമോ, ഈ കൊറോണ വരാതിരിക്കാൻ നമ്മൾ അതിനോട് സ്നേഹിച്ചിട്ട് കാര്യമില്ല, ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, കാല് പിടിച്ചിട്ട് കാര്യമില്ല. എന്ത് ചെയ്യണം? സോപ്പിട്ട് കൈ കഴുകണം. അതുപോലെയാണ് നിന്റെ അടുത്തൊരു കാര്യം നടത്തണമെങ്കിൽ നിന്റെ മുമ്പ് ദേഷ്യപ്പെട്ടിട്ടാ കാല് പിടിച്ചിട്ടാ കാര്യമില്ല, സോപ്പിടണം. സോപ്പിട്ടാലേ നടക്കൂ.
അപ്പി നോക്കിക്കൊണ്ടിരിക്കാൻ നമുക്ക് പറ്റി എന്തെങ്കിലും പറഞ്ഞു കൊടുക്കി.
ചേട്ടാ അങ്ങനെ പറയല്ലേ, ഞങ്ങൾ സ്ത്രീകൾക്ക് ലോല ഹൃദയമാണ്, ഞങ്ങൾ അലിയുന്ന മനസ്സാണ്.
ആ ആ
അതുകൊണ്ടാണ് ഞങ്ങൾ സീരിയൽ കാണുമ്പോ പോലും ഇരുന്ന് കരയുന്നത്.
തന്നെ തന്നെ തന്നെ.
നിങ്ങൾ പുരുഷന്മാർക്ക് ആത്മാർത്ഥമായിട്ട് കരയാൻ എന്താ ഉള്ളത്?
ഞങ്ങൾ ആണുങ്ങളെ കരയിക്കാൻ വേണ്ടിയില്ല നിന്നെയൊക്കെ പടച്ചു വിട്ടേക്കണത്.
എന്നാൽ നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട. പെണ്ണുങ്ങൾ ഇന്ന് ചെന്ന് തട്ടാത്ത ഏതെങ്കിലും സ്ഥലം ഉണ്ടാന്നേ അങ്ങ് ചന്ദ്രനിൽ വരെ ചെന്ന് പെണ്ണുങ്ങൾ കാലുകുത്തിയില്ലേ?
ചുമ്മാ അല്ല വട്ടത്തിരുന്ന ചന്ദ്രൻ വെള്ളം കണക്ക് കിടന്ന് ആടണ.
ആ, അങ്ങനെ നിങ്ങൾ കളിയാക്കൊന്നും വേണ്ട. ഇന്നേ സ്ത്രീകൾ അങ്ങ് തെങ്ങിൽ വരെ കയറുന്നുണ്ട്.
അപ്പീ നീ തെങ്ങിക്കയറുമ്പോ പറഞ്ഞ ഞാൻ തേങ്ങ ഉറക്കാൻ പറയും. ഇവിടുത്തെ പയ്യന്മാര് മൊത്തം വരും, നിനക്ക് ടിക്കറ്റ് വെച്ച് തേങ്ങ ഇറക്കാം.
അണ്ണാ എന്തല്ലേ അപ്പി നമുക്ക് ഈ
എന്നാ പറയണ്ടേ?
മറ്റേ അതെ, പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ സ്ത്രീകൾക്ക് മാത്രം കിട്ടുന്ന ഒരു സാധനം നിങ്ങൾ പുരുഷന്മാർക്ക് കിട്ടൂല. വിധവാ പെൻഷൻ അത് ചേച്ചിക്ക് കിട്ടും, ചേട്ടന് കിട്ടൂല. ഞാൻ ചേച്ചിക്ക് കിട്ടാനുള്ള വഴി പറഞ്ഞു തരട്ടെ?
നീ എങ്ങനെ എന്റെ മാപ്പിളയെ കൊല്ലാനടി വന്നത്?
അയ്യോ അത് അങ്ങനെയില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യും സ്ത്രീ ശക്തി.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ലോകത്ത് ഏറ്റവും വലിയ സുന്ദരികള് പിന്നെ പെണ്ണുങ്ങൾ തന്നെ.
ആ തന്നെ തന്നെ
സുന്ദരി പട്ടം കിട്ടിയ ഐശ്വര്യറായിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവേ?
കണ്ടിട്ടുണ്ട്.
നല്ല വെള്ള കുടം പോലെയാണ് ഇരിക്കണത്.
തന്നെ തന്നെ തന്നെ. ഈ വെണ്ണ കുടം പോലെ ആക്കണമെങ്കിൽ ലക്ഷങ്ങൾ ചെലവാകും, ലക്ഷങ്ങൾ. ഇല്ലാത്ത തുണി വേണം, മേക്കപ്പ് വേണം, നാലടി പൊക്കമുള്ള ചെരുപ്പ് വേണം. പക്ഷെ ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് അതൊന്നും വേണ്ട. 110 രൂപ മതി, 110 രൂപ നമുക്ക് ലോകസുന്ദര പട്ടം മേടിക്കാം.
അതെന്താ 110 രൂപ?
100 രൂപ കുറഞ്ഞൊരു ചട്ടിയും 10 രൂപ പാരഷൂട്ട് വെളിച്ചെണ്ണയും കയ്യിലോട്ടൊഴിക്കും, തേക്കും, പെരുക്കി കാണിക്കും, സമ്മാനം മേടിച്ചോണ്ട് വരും.
ഓ, അത് നിങ്ങൾ മസിൽ കാണിച്ചിട്ട് തന്നെയല്ലേ വാങ്ങിക്കണത്?
വെളിയിൽ കാണിക്കാൻ പറ്റണില്ല, കാണിക്കാൻ പറ്റുള്ളൂ.
അന്നാ എന്തര്
അല്ല പറയണ്ടേ?
സുനിച്ചേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും പ്രസവിക്കാനുള്ള കഴിവ് ഞങ്ങൾ സ്ത്രീകൾക്കാണ്.
ആ ആ
10 മാസം നിറവയറായിട്ട് ഒരു സ്ത്രീ ബുദ്ധിമുട്ടുന്ന ആ അവസ്ഥ നിങ്ങൾക്ക് അറിയാവോ?
അത് സത്യമാണ്. 10 മാസം നിറവറവായിട്ട് സ്ത്രീ ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് 10 മാസം കഴിയുമ്പോൾ നിറവയറങ്ങ് മാറും. ജീവിതകാലം മൊത്തം ഗുണവയറും കൊണ്ടു നടക്കണം ഞങ്ങൾ ആണുങ്ങളെ അവസ്ഥ.
ഓ, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ സ്ത്രീക്ക് മാത്രം തന്നെ അമ്മയാവാൻ പറ്റുള്ളൂ.
അതുള്ളതാണ് ഇവള് പറഞ്ഞത്. സത്യമാണ്. സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, മഹാലക്ഷ്മിയാണ്, ഞാൻ സമ്മതിച്ച്. പക്ഷേ സ്ത്രീക്ക് ഒരു വർഷം ഒരു പ്രാവശ്യമേ അമ്മയാകാൻ പറ്റൂ. പക്ഷെ ഞങ്ങൾ ആണുങ്ങളെ വിചാരിച്ച അതേനെ.
അണ്ണാ എന്തര്?
ഒന്നുമില്ല, നീ പറഞ്ഞോ.
അതെ, നിങ്ങൾ ഇങ്ങനെ കിടന്ന് വഴക്കൂടാതെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ കിടന്ന് വഴക്കുകൂടുന്ന നിങ്ങൾ എങ്ങനെയാണ് കല്യാണം കഴിച്ചത്?
ഓ. അപ്പൊ ഈ ചെല്ല അതൊരു കാര്യം അറിയാമോ?
ആ
നമ്മളെ കാരക്കോണത്തുനിന്ന് കണ്ണുവാമൂട്ടിലേക്ക് 4:30 മണിക്ക് ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്. തൊള്ളേ അമ്പുട്ടാ കിടക്കാത്ത അതില് കോളേജ് പിള്ളേരൊക്കെ മറ്റേ ബാൽക്കണിയിലും ഏണിയിലൊക്കെ തൂങ്ങിയാടും.
ആ
ഒരു ദിവസം ഞാൻ പണിയും കഴിഞ്ഞ് എന്റെ മുഴക്കോലും തൂക്കേട്ടും തേപ്പുരണ്ടി എല്ലാം കൂടെ എടുത്ത് ഞാൻ ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ബസ് വളർന്നോണ്ട് വന്ന് എന്റെ മുമ്പ് വന്ന് നിന്ന് കേട്ടാ.
ആ
ഞാൻ ബസ്സിനകത്തോട്ട് ചാടി കയറി. എവിടെയെങ്കിലും ഒന്നിരിക്കണം, രാവിലെ പണി കഴിഞ്ഞ് വന്നതല്ലേ.
അതെ.
ഞാനൊരു സീറ്റിന്റെ സൈഡിലോട്ട് ചെന്നിരുന്ന് സൈഡിലിരുന്ന് ഈ പട എന്നോട് ചോദിക്കണേ, സ്ത്രീകളുടെ സീറ്റിൽ എന്തിനു വന്നിരുന്നു?
ആ ആ
അതാണ് കക്കാണ് കോണയാണ് മാനയാണ് അങ്ങനെ പറഞ്ഞ് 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 കണക്കണ അടികൂടി അടിയായി വഴക്കായി പ്രേമമായി അവസാനം ഇവളെ ഞാൻ കെട്ടി.
ഓ,
ഇപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായ, സ്ത്രീകളുടെ സീറ്റിൽ യാത്ര ശിക്ഷാർഹമാണെന്ന്.
അതെന്ത്?
ഇതിലും വലിയൊരു ശിക്ഷ എനിക്ക് കിട്ടാനില്ലല്ലേ.
അണ്ണാ
അപ്പൊ നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നല്ലേ? ഹണിമൂൺ എവിടെയാ പോയത്?
അപ്പൊ ഇവളെ കൊണ്ടൊരു സ്ഥലത്ത് പോകാൻ പറ്റൂല, ഇവള് ബസ്സിൽ കയറിയ ശ്രദ്ധിക്കും.
കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ട് ഞാൻ ഇതുവരെ ഛർദിച്ചിട്ടില്ല. ബസ്സിൽ കയറിയിട്ടെങ്കിലും ഞാൻ ഒന്ന് ഛർദിക്കട്ടെ.
ചന്ദ്രി
ആ അതെ, നിങ്ങൾ രണ്ടുപേരും വഴക്കൂടണ്ട, നിങ്ങൾക്കൊരു സമ്മാനം ഇവിടെ അടിച്ചിട്ടുണ്ട്.
തന്നെ സമ്മാന. അപ്പൊ എനിക്ക് സമ്മാനം കിട്ടുമെന്ന് എനിക്കറിയാം. നമ്മുടെ നാട്ടിലുണ്ടല്ലേ ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ്,
ആ,
അങ്ങനല്ല.
Friends Arts and Sports Club.
ആ
അത് തന്നെ, അത് തന്നെ, ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് അത് തന്നെ.
Sports club.
അവിടെ മത്സരം നടത്തും കേട്ടോ ഓണത്തിനൊക്കെ.
ആ
എനിക്കാണ് ക്യാരംസ് കളിക്കും, പിന്നെ മറ്റേ ബലൂണ് വീർപ്പിക്കലിന് പ്രൈസ് കിട്ടുന്നത്.
Wow, അപ്പൊ ചേച്ചി സ്പോർട്സിൽ വേറെ പ്ലെയർ ആണല്ലേ?
നിനക്ക് അവളെ കുറിച്ച് അറിഞ്ഞൂടാത്തോണ്ടാണ് നമ്മളെ നാട്ടിലിറങ്ങി തിരക്കി നോക്ക്. ഇല്ലാത്ത കാര്യം പെരുപ്പിച്ച് കാണിക്കാനും കുടി തള്ളിയിടാനും ഇവളെ പോക്കിയിട്ടേ ആളുള്ളു.
അണ്ണാ എന്തല്ലേ
ആ, നിങ്ങൾ വഴക്കൂടണ്ട,
എടി, ഇതിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കും, നീ നാട്ടിൽ വന്ന് പറയണ എന്തിന്?
നിങ്ങൾ എവിടെ പോയിരുന്ന്?
ഞാൻ
നിങ്ങൾക്കുള്ള സമ്മാനം എത്തിയിട്ടുണ്ട്. ഇഷ്ടായോ?
നോക്കട്ടെ നോക്കട്ടെ.
ഫ്രോക്ക് തൂങ്ങിയാണെന്ന്
അണ്ണാ നല്ല പുളപ്പ ഡ്രസ്.
മിനുങ്ങാണ് വളവളാ കിടന്ന് മിനുങ്ങണ്ട. പ്ലച്ചന കത്തണ ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
അണ്ണാ ഞാൻ ഇതിട്ട് എങ്ങനെ ഇരിക്കും അണ്ണാ?
നന്നായിരിക്കും. ആനേരെ ആനയില്ലേ നമ്മുടെ തെങ്ങിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നതാണ്.
അണ്ണാ എന്തല്ലേ
നല്ല പറയണ്ടേ.
എനിക്ക് സമ്മാനം പിന്നെ മതി. നോക്കി ഞാൻ ഒരു കാര്യം പറയട്ടാ, നിങ്ങൾ ഞാൻ ഇസാഫ് നടക്കാൻ വെച്ചിരുന്നാൽ എന്റെ 2000 രൂപ എടുത്തോണ്ട് എവിടെ പെയ്യെന്ന് എനിക്കിപ്പൊ അറിയണം.
എടി, ഇസാപ്പ് നിന്റെ കുഞ്ഞൻ പേരെ മാപ്പിള ഇടക്കിടക്കിന് ഇസാപ്പ് ഇസാപ്പ് എന്ന് പറയണത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ?
ഇന്ന് വ്യാഴാഴ്ച.
അത് വ്യാഴാഴ്ച. ഇന്നത്തെ ഡേറ്റിന്റെ പ്രത്യേകത അറിയാമോ?
എന്തരേ കലണ്ടറിൽ നോക്കണം.
എടി അതല്ലെന്ന്, ഇതാണ് നമ്മുടെ കല്യാണ വാർഷികം.
പിന്നെ അല്ലേ ഞാൻ മറന്നു പെയ്യണ്ണ, ഏപ്രിൽ 20 അല്ലേ? ഓ, നമ്മളെ കല്യാണ വാർഷികം.
പോവാൻ. എന്നിട്ട് നിങ്ങൾ എനിക്ക് എന്തൊരു വാങ്ങിച്ചോണ്ട് വന്ന്?
പട്ടുസാരി മേടിച്ച്.
എന്നിട്ട് എവിടെ പട്ടുശാരി?
ഈ വീട്ടിൽ ഇരിക്കണ.
വീട്ടിലിരിക്കണ തന്നെ അണ്ണാ.
ആ. മേടിച്ച്.
അല്ല, നിങ്ങൾക്ക് എവിടെ നിന്ന് പൈസ?
ഇസാപ്പിന് വെച്ചിരുന്ന പൈസ.
ആ, എന്റെ പൈസ എടുത്ത് എനിക്ക് സമ്മാനം വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് കണകണാന്ന്.
ഞാൻ പറയട്ടെ, അടുത്ത കട മാസം കൺട്രാക്ട് പണിയുടെ പൈസ തരുമ്പോ ഇസാപ്പിന്റെ പൈസ എടുത്ത് നമ്മ കൊടുക്കാന്ന്.
ഞാൻ പയല് വരുമ്പോ ഞാൻ എന്തെങ്കിലും എടുത്ത് കൊടുക്കുമെന്ന്.
ചാമ്പക്കുട്ടി വിളിക്കാന്ന്.
എവിടെ തന്നെ?
ചാമ്പക്കുട്ടി വിളിക്കാന്ന്.
അല്ല, അപ്പൊ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണോ?
വാ.
Happy wedding anniversary.
വേണ്ട, നമ്മൾ അച്ഛൻ മാപ്പിളായിട്ട് പല പ്രശ്നവും കാണും കേട്ടോ. അതിനിടയ്ക്ക് ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ പണ്ട് പറഞ്ഞോണ്ടല്ലോ ഉരുട്ടി കുത്തിക്കളയും ഞാൻ.
അണ്ണാ പണ്ട് പറഞ്ഞതല്ലേ?
പിന്നെ
അപ്പൊ എന്താണ് പറഞ്ഞതെന്നറിയാമോ? വിവാഹ വാർഷിക ആശംസകളെന്ന് ഇംഗ്ലീഷിൽ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞത്.
അങ്ങനെ ആക്കിയാ?
അങ്ങനെ ആക്കിയതല്ല, അങ്ങനെ തന്നെ.
അല്ല, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
ഓ,
എവിടെ വെച്ചാ ആഘോഷിക്കുന്നത്? ഊട്ടിയിലാണോ ബാംഗ്ലൂരാണോ കുളു മണാലിയിലാണോ?
അണ്ണൻ പറഞ്ഞില്ലേ, ചാമ്പക്കൂട്ടില്.
എവിടാ? വാ!
തള്ളേ ഇന്ന് പൊളക്കും.
വാ.